എറിയാട് കോൺഗ്രസിൽ ആഭ്യന്തര കലഹം. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിപിഎമ്മിൽ ചേർന്നു. നാളുകളായി പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന അസ്വാരസ്യത്തിന്റെ തുടർച്ചയായാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാവിന്റെ രാജിയെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
പാർട്ടി നേതൃത്വവുമായുണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എറിയാട് മണ്ഡലം പ്രസിഡന്റ് സക്കീർ തെക്കിനകത്ത് പാർട്ടി വിട്ടത്. ഈയിടെ നടന്ന മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയമുൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുകയായിരുന്നുവെന്ന് സക്കീർ ആരോപിക്കുന്നു. സഹകരണ സംഘം ഭരണസമിതിയിൽ പാർട്ടിക്കാരിയല്ലാത്ത വനിതയെ ഉൾപ്പെടുത്തിയെന്നും ആക്ഷേപമുണ്ട്. നാളുകളായി പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന അസ്വാരസ്യത്തിന്റെ തുടർച്ചയാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാവിന്റെ രാജിയെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നാളുകളായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതൃത്വം തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്. MEDIA TIME, Kodungallur.